സാധാരണക്കാരൻ്റെ പോക്കറ്റിലേക്കാണ് അഴിമതി ക്യാമറ കണ്ണുറക്കുന്നത്. സാധാരണക്കാരൻ്റെ പോക്കറ്റ് അടിക്കുകയാണ്. ഇവരെ അഴിമതി നടത്തിയ പണം ഇനി കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാം പോക്കറ്റിൽ നിന്നാണ്.
ഇങ്ങനെ വലിയ തോതിലുള്ള തീവട്ടിക്കൊള്ളയാണ് എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്.
എന്ത് പുത്തൻ പദ്ധതികൾ നടപ്പിലായാലും അതിനെ കള്ളം പറഞ്ഞുകൊണ്ട് നേരിടുക എന്നത് പ്രതിപക്ഷത്തിന്റെ സ്ഥിരം പല്ലവിയാണ്. അത് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് നമ്മൾ കണ്ടതാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഈ കാലത്ത് നമ്മൾ സ്ഥിരം കാണുന്നതുമാണ്. വിഴിഞ്ഞം, കെ റെയിൽ, കെ ഫോൺ, ദേശീയപാത വികസനം തുടങ്ങിയ എത്രയെത്ര ഉദാഹരണങ്ങൾ. ഈ ഉദാഹരണങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ് എ ഐ ക്യാമറയും. പുതിയ കാലത്തിന്റെ സംവിധാനം എന്ന നിലയ്ക്കാണ് സംസ്ഥാന സർക്കാർ എ ഐ ക്യാമറ പദ്ധതി നടപ്പിലാക്കിയത്. ഇതിൽ നൂറ്റി മുപ്പത് കോടി രൂപയുടെ അഴിമതി ആരോപിച്ച ചെന്നിത്തലയും സതീശനും ഇപ്പോൾ വൻ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. മുൻ പ്രതിപക്ഷ നേതാവിനും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനും അടുത്ത കാലത്ത് ലഭിച്ച കനത്ത പ്രഹരം.
എ ഐ ക്യാമറയ്ക്കെതിരായ ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവിന് തിരിച്ചടി നേരിടുകയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും. വി ഡി സതീശന്റെ പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. സർക്കാർ നിലപാടിന് കോടതിയുടെ അംഗീകാരം.
മുൻപ് സൂചിപ്പിച്ചതുപോലെ ഒരു തെളിവ് പോലും ഇരുവർക്കും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഇക്കാര്യം പരാമർശിച്ചുകൊണ്ടാണ് രണ്ടു നേതാക്കളുടെയും പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി ചവറ്റുകൊട്ടയിലിട്ടത്. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പിണറായി സർക്കാരിനെതിരായ വികാരം സൃഷ്ടിക്കുക എന്നതാണ് ഈ നേതാക്കളുടെയും പ്രതിപക്ഷത്തിന്റെയും തന്നെ സ്ഥിരം ഹോബി. സതീശൻ തെളിവുകൾ നിരത്തി ഉന്നയിച്ച ആരോപണം എന്നതടക്കമുള്ള രീതിയിൽ ഈ കള്ളങ്ങൾ വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഏറ്റെടുത്തിരുന്നു. പെരും നുണകൾ വിളമ്പാൻ അടിക്കടി ഇവർ നടത്തിയ വാർത്താ സമ്മേളനം വലതു മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ഏതോ കടലാസുകൾ പെറുക്കി വെച്ച് ഇതാ തെളിവ് എന്ന് പറഞ്ഞ് കള്ളങ്ങൾ മാത്രം വിളമ്പുന്ന ഈ നേതാക്കളെ എത്രത്തോളം മുഖവിലക്കെടുക്കണമെന്ന് വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരം കൂടിയാണ് ഇത്. രണ്ടുപേരും നൽകിയതൊന്നും തെളിവുകളേ അല്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. എന്തും രാഷ്ട്രീയ ആയുധമാക്കി ഉണ്ടയില്ലാ വെടിവെച്ച് മുഖ്യമന്ത്രി രാജിവെക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന മുദ്രാവാക്യം. എ ഐ ക്യാമറ പദ്ധതിയിൽ അടിമുടി ദുരൂഹത. കണ്ണൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന കറക്കു കമ്പനികളാണ് ഇതിനു പിന്നിൽ. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഇവരുമായി ബന്ധമുണ്ട്. എല്ലാ പണവും ചെന്നെത്തുന്നത് ഒരേ പെട്ടിയിൽ എന്നതടക്കമുള്ള പച്ചക്കള്ളങ്ങളാണ് സതീശൻ പറഞ്ഞത്. ചെന്നിത്തലയാകട്ടെ ഒരു പടി കൂടി കടന്ന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും പറഞ്ഞു. പദ്ധതിയിൽ നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതി നടന്നെന്നും രണ്ടു നേതാക്കളും ഹർജിയിൽ വാദിച്ചിരുന്നു. പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനും ഒട്ടും എന്നത് പല കോണുകളിൽ നിന്നും നേരത്തെ ഉയർന്ന അഭിപ്രായമാണ്. ഇക്കാര്യം ജനങ്ങൾക്കിടയിൽ കൂടുതൽ ചർച്ച ചെയ്യിക്കാൻ ഇടയാക്കുന്ന ഒന്നുകൂടിയാണ് ഈ വിഷയം. എ ക്യാമറ അഴിമതി ആരോപണങ്ങൾക്ക് എതിരെ കൃത്യമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിരുന്നു. അതിന് അംഗീകാരം നൽകിക്കൊണ്ടാണ് ഹൈക്കോടതി ഹർജി തള്ളിയത് എന്നത് എടുത്തു പറയേണ്ടതാണ്. എ ക്യാമറ പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപതിൽ നൽകിയ ഭരണാനുമതിയും സേഫ് കേരള പദ്ധതിക്ക് സമഗ്ര ഭരണാനുമതി നൽകിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവും റദ്ദാക്കണം. കെൽട്രോണും എസ് ആർ ഐ ടിയും തമ്മിലുള്ളതും എം വി ഡിയും കെൽട്രോണും തമ്മിലുള്ളതുമായ കരാറുകൾ റദ്ദാക്കണം എന്നതടക്കമുള്ള ഇരു നേതാക്കളുടെയും ആവശ്യങ്ങളാണ് ഹൈക്കോടതി എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞത്. വിശ്വാസ്യത നഷ്ടപ്പെട്ട് ഇനിയും പരിഹാസ്യരാകാതിരിക്കാൻ ഇരു നേതാക്കളും പ്രതിപക്ഷത്തിലെ സകല നേതാക്കളും വസ്തുതകൾ മുൻനിർത്തി ആരോപണങ്ങൾ ഉന്നയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ സംഭവം. അല്ലെങ്കിൽ കോടതിക്കും പൊതുജനങ്ങൾക്കും മുൻപിൽ ഇതുപോലെ പരിഹാസ്യരാകേണ്ടി വരും.